ഞാനിപ്പോഴുള്ളത് അന്നൂരിലാണ്. സാധാരണ കോൺക്രീറ്റ് വീടുകൾ കണ്ടു മടുത്ത നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് അന്നൂരിൽ നിന്ന് നമുക്ക് കാണിക്കുവാനുള്ളത്. പ്രകൃതി സൗഹൃദമായി മണ്ണും കുമ്മായവും അതുപോലെ വൈക്കോലും കൊണ്ട് നിർമ്മിക്കുകയാണ് അന്നൂരിലെ ഈ വീട്. ഇന്ന് മറ്റേ ശനിയാഴ്ച കൊടുക്കാനുണ്ട്, ഇന്നലത്തെ കൊടുക്കാനുണ്ട്, ലിന്റലിന്. അപ്പോൾ ഈ പ്രകൃതി സൗഹൃദ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്?
ഞങ്ങൾക്ക് പ്രീത എന്ന് പറയുന്ന പറയണം. ചെന്നൈയിലാണ് അവർ സെറ്റിൽഡ്. അപ്പോൾ അവർക്ക് വെക്കേഷനിൽ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡ്രീം ഹോമായിട്ട് ചെയ്യുന്നതാണ് ഇത്, മണ്ണോടുള്ള വീട്.
അപ്പോൾ ഈ മണ്ണ് വീടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
മണ്ണിനെ നമ്മൾ നാച്ചുറലായിട്ട് എല്ലാം ഒരു തണുപ്പും എല്ലാ രീതിയിൽ ഒരു പ്രകൃതിയോട് ഇണങ്ങിയ രീതിയിലുള്ള ഒരു വീടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം?
ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിന് വാർപ്പില്ല, ഇപ്പോൾ റൂഫ് ടൈപ്പാണ് ചെയ്യുന്നത്. ഇതിന് അപ്സ്റ്റെയറുണ്ട്. ഇത് ടോട്ടൽ ഇതിന് 2 ബെഡ്റൂമേലും പിന്നെ റീഡിങ് സ്പേസ്, കോർട്ട്യാർഡ്, ഏകദേശം ഒരു പ്രകൃതി ബ്ലെൻഡായിട്ടുള്ള ഒരു തീമിലാണ് നമ്മൾ ചെയ്ത്.
ഇപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്?
നമുക്ക് നാച്ചുറൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാം നമ്മൾ ഇതിൽ യൂസ് ആക്കും. ഇത് മാക്സിമം വേസ്റ്റ് മെറ്റീരിയലെല്ലാം വെച്ചാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാനിവിടെ കണ്ട സമയത്ത് മണ്ണ്, അതുപോലെ കുമ്മായം, വൈക്കോല്, ഈ മൂന്ന് പിന്നെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ. അതും വേറെ സെപ്പറേറ്റായ ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. അത് കുഴച്ചുണ്ടയാക്കി എങ്ങനെയാണ് അതിൻ്റെ പ്രവൃത്തി?
ആദ്യം അത് നമ്മൾ 10 കൂട്ട മണ്ണെടുക്കും. അതിനെ ഒരു വട്ടി കുമ്മായം വെച്ചിട്ടാണ് നമ്മളിത് മിക്സാക്കും. മിക്സാക്കിയിട്ട് അത് ബബിൾ കണക്കെ നമ്മൾ ഇത് ചവിട്ടി കുഴച്ച് വൈക്കോലെല്ലാം മിക്സാക്കി ചവിട്ടി കുഴച്ച് ബബിൾ കണക്കെ ആക്കി വെക്കുന്നതാണ്. ഒരു 2 ദിവസം അതിന് നമ്മൾ വെക്കണം. എന്നാലേ അത് അതിൻ്റെ വെള്ളമെല്ലാം വലിച്ചെടുത്ത് ലാസ്റ്റ് ഡ്രൈ ആയിട്ട് ഇതിൽ മറ്റേ വാളിലൊക്കെ രൂപത്തിൽ ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നു. അതിനുശേഷം നമ്മൾ ഇത് 2 ദിവസം ഡ്രൈ ആക്കാൻ വെച്ചില്ലേ, അത് നേരെ വാൾ രൂപത്തിൽ നമ്മൾ ഇതാക്കും. അടിച്ച് പൊട്ടിച്ച് നല്ല അമർത്തി, ശക്തിയായി അമർത്തി വാൾ രീതിയിലാവും. ഏകദേശം ഒരു 15 മിനിറ്റ് മതി നമുക്കത് സ്ട്രെക്റ്റായിട്ട് നിൽക്കാൻ. പിന്നെ ഇവിടെ ഇരുന്ന് ഇവിടെ തന്നെ മണ്ണ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. ഏത് സൈറ്റിൽ പോയാലും നമുക്ക് ആ മണ്ണിൻ്റെ ടെസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്തായിരിക്കും? നിർമ്മാണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്തായിരിക്കും മറ്റ് വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
മറ്റു വീടിനെ ഇത് വേറെ ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന, ഇപ്പോൾ മറ്റുള്ളവരെ എല്ലാവരും ഹോം ഒരു ഡ്രീം പ്രൊജക്റ്റല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവരും ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് റിസോർട്ടിന് പോയി, നമുക്ക് എന്തുകൊണ്ട് നമുക്കത് വീട് തന്നെ ആയിക്കൂടാ എന്ന ചിന്ത.
കോൺക്രീറ്റ് വീടുകൾ കണ്ടുമടുത്ത നമുക്ക് ഇതൊരു കുളിർമയേറിയ കാഴ്ച തന്നെയാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.